ഇത് കണ്ടോ നിങ്ങൾ? നമ്മുടെ മൊബൈലിൽ ഇതുപോലെ ഭംഗിയുള്ള നല്ലൊരു ഫിഷിൻ്റെ ലൈവ് വാൾപേപ്പർ നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇതിൽ നമുക്ക് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഫിഷ് കൃത്യമായിട്ട് അറിയും കേട്ടോ. ഞാനിപ്പോൾ ഒന്ന് ടച്ച് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. ടച്ച് ചെയ്യുമ്പോൾ അതിന് കൃത്യമായിട്ട് അറിയാനും സാധിക്കും. വളരെ മനോഹരമായിട്ടുള്ള ഈ ഒരു വാൾപേപ്പർ നമുക്കെങ്ങനെ സെറ്റ് ചെയ്യാം, ഇന്നത്തെ വീഡിയോ അതിനെക്കുറിച്ചാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടാതിരിക്കില്ല. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ എഫ് ടി എം ക്രിയേഷൻ എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് നോക്കാം. ഇതിനായിട്ട് ഈ ഒരു ഫിഷിൻ്റെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും കാണുക. ഇവിടെ ആദ്യമായിട്ട് നമുക്ക് ലൈവ് വാൾപേപ്പർ എന്ന ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്യണം. ഞാനിവിടെ ക്ലിക്ക് ചെയ്യാണ്. ഇവിടെ നമുക്ക് അതിൻ്റെ പ്രീവ്യൂ കാണാനുള്ള ഓപ്ഷനുണ്ട്. ഇവിടെ സെറ്റ് വാൾപേപ്പറിൻ്റെ ഓപ്ഷനുണ്ട്. ഇവിടെ സെറ്റിങ്സിൻ്റെ ഒരു ഗിയർ ചിഹ്നം മുകളിൽ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ഓപ്ഷൻസുകളുണ്ട്. നമുക്കിവിടെ ടച്ച് സർക്കിൾ വേണമെങ്കിൽ നമുക്ക് ഇവിടെ ക്ലോസ് ചെയ്യാം, അല്ലെങ്കിൽ ഓൺ ചെയ്ത് കൊടുക്കാം. മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ പ്രോ വെർഷനിൽ മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. ഫിഷിൻ്റെ കളർ മാറ്റാം, അതുപോലെ തന്നെ ഇതിൻ്റെ ടാർജറ്റ് കളറ്, അതുപോലെ തന്നെ ടച്ച് കളറ്, അതുപോലെ തന്നെ ഫിഷിൻ്റെ സൈസ് ഒക്കെ മാറ്റുന്ന ഓപ്ഷനുകൾ ഇതിൻ്റെ പ്രോ വെർഷനിലാണ് ഉള്ളത്. നമുക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഇപ്പം ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് വളരെ സ്മൂത്തായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. ജസ്റ്റ് നമുക്കൊന്ന് ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് ഇവിടെ സെറ്റ് വാൾപേപ്പർ എന്ന ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ രണ്ട് ഓപ്ഷനുകൾ കാണിക്കും. ഹോം സ്ക്രീൻ, അതുപോലെ തന്നെ home screen and lock screen എന്നും കാണിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. ഞാനിവിടെ ഹോം സ്ക്രീനാണ് തിരഞ്ഞെടുക്കുന്നത്. തിരഞ്ഞെടുത്ത ഉടനെ തന്നെ അത് സെറ്റായിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ബാക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഈ ഒരു ഫിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എവിടെ പോയി കഴിഞ്ഞാലും ആ ഒരു ഫിഷ് ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. പല ആളുകൾക്കും സംശയമുണ്ടാകും, നമ്മൾ ഇതുപോലുള്ള ലൈവ് വാൾപേപ്പർ ഉപയോഗിക്കുമ്പോൾ ബാറ്ററി പെട്ടെന്ന് തീരില്ലേ എന്ന്. ഞാനിപ്പോൾ ഈ ഒരു ലൈവ് വാൾപേപ്പർ ഉപയോഗിച്ച് നോക്കി, പെട്ടെന്നൊന്നും ബാറ്ററി ഒന്നും തീരുന്നൊന്നുമില്ല. കാരണം ഇത് നമുക്ക് ലോക്ക് സ്ക്രീനിൽ നമ്മൾ സെറ്റ് ചെയ്യുന്നില്ല, നമ്മൾ ഹോം സ്ക്രീനിൽ മാത്രമേ സെറ്റ് ചെയ്യുന്നുള്ളൂ. ലോക്ക് സ്ക്രീനിലും കൂടി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ വർക്കായിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ ഹോം സ്ക്രീനിൽ മാത്രം ഇത് സെറ്റ് ചെയ്തത്. അതുകൊണ്ട് എനിക്ക് ബാറ്ററി പെട്ടെന്നൊന്നും തീരുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാനിപ്പം എൻ്റെ മൊബൈലിൻ്റെ ബാറ്ററി ശതമാനം ഇപ്പോൾ അറുപത്തെട്ട് ശതമാനം ഇപ്പോഴുണ്ട്. ഞാനിപ്പം ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഉച്ച കഴിഞ്ഞു. ഇവിടെ രാവിലെ മുതലേ നെറ്റ് ഓണിൽ തന്നെയാണുള്ളത്. ഈ വാൾപേപ്പർ വർക്കാവുന്നുമുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള നല്ലൊരു ഫിഷിൻ്റെ ആപ്ലിക്കേഷനാണ് ഇത്. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക, എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് നിങ്ങൾ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.